ഇന്നലെ ധാരാളം സിനിമകൾ വേറെ റിലീസ് ചെയ്തിട്ടും ഞാൻ പ്രിഫർ ചെയ്ത സിനിമ, ആദ്യം കാണാൻ പ്രിഫർ ചെയ്ത സിനിമ ആസാദിയാണ്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത്തരത്തിലുള്ള ചെറിയ സിനിമകൾ കാണാൻ ഇപ്പൊ പ്രേക്ഷകർ അധികം ഇല്ല. അതുകൊണ്ട് തന്നെ ധാരാളം സിനിമകൾ വരുന്നത് കൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത്തരം സിനിമകൾ കാണാൻ സാധിക്കത്തില്ല. പല തവണ ട്രൈ ചെയ്താലും തിയേറ്ററിൽ ആളില്ലാത്തത് കൊണ്ട് പല ഷോകളും ക്യാൻസൽ ആകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ആസാദി ആദ്യം പ്രിഫർ ചെയ്തത്. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് സുധീഷ് ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇടുന്നത് കണ്ട് ആലപ്പുഴക്കാരന്റെ സിനിമ ആസാദി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ നോക്കിയത്. അപ്പം ഇതിന്റെ ഡയറക്ടർ ജോ ജോർജ് എന്ന് പറഞ്ഞ പയ്യൻ ആലപ്പുഴക്കാരനാണ്. അപ്പോൾ ആ പടം തന്നെ ആദ്യം കാണാമെന്ന് വിചാരിച്ചു. ഒരു പ്രിസൺ ബ്രേക്ക് പരിപാടിയാണ് സിനിമയിൽ പിടിച്ചിരിക്കുന്നത്. അത്യാവശ്യം ത്രില്ലിംഗ് എലമെന്റ് ഒക്കെ കിട്ടുന്ന ഒരു പ്ലോട്ടാണ് സിനിമയിലുള്ളത്. വളരെ ഭംഗിയുള്ള പ്ലോട്ടാണ്. കാര്യം ഇത് ഇത്തരത്തിലുള്ള സിനിമകൾ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ആ രീതിയിലാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് വളരെ പതിഞ്ഞ രീതിയിൽ തുടങ്ങിയ സിനിമ പതിയെ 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 ഒരു ഗ്രിപ്പ് കിട്ടി അത്യാവശ്യം എൻഗേജിങ് ആയ രീതിയിലേക്ക് സിനിമ ഇങ്ങനെ മുമ്പോട്ട് പോയി. അതായത് ഈ പരിപാടികളിലേക്ക് ഇങ്ങനെ കുറെ കുറെ ആളുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമല്ലോ. അങ്ങനെ ആഡ് ചെയ്ത് വരുന്ന പരിപാടികളൊക്കെ നല്ല രസമായിരുന്നു. അത് വളരെ സാധാരണക്കാരുള്ള ആളുകൾ, വളരെ സാധാരണക്കാരുടെ ഐഡിയകൾ, എപ്പോ വേണമെങ്കിലും പൊട്ടിപ്പോകാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഐഡിയകളാണ് നമുക്ക് തോന്നുന്നു. അപ്പം ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നൊക്കെ നമ്മളിങ്ങനെ തോന്നിപ്പിച്ച് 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 ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോയി. പക്ഷെ ഇതിനെ കുറച്ച് സബ് പ്ലോട്ട്സുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. എന്നാലും അത് കുറച്ച് കൺവിൻസിങ് അല്ലാതെ പോയെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു. അതുകൊണ്ട് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ആദ്യ പകുതിയാണ് ഡയറക്ടർ നമുക്ക് നൽകിയത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് പതിയെ പതിയെ സിനിമയുടെ ഒരു ചടുലത നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അതേ പുതിയ പുതിയ കഥാപാത്രങ്ങൾ വരുന്നു, അതേ വാണി വിശ്വനാഥൻ പോലത്തെ കഥാപാത്രങ്ങൾ വരുന്നു. അപ്പൊ അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്ന ഒരു പ്രേക്ഷകരിലേക്ക് ഒരു ഫീലിങ്സ് കൊണ്ടുവരുന്നു. പക്ഷെ സിനിമ ഒരു പ്രത്യേകതരം ഒരു മൂഡിൽ നിന്ന് പുറത്തോട്ട് വരുന്നില്ല. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കഥയ്ക്ക് ഉറപ്പായിട്ടും കിട്ടേണ്ട ഒരു ചടുലത ഉണ്ടല്ലോ, ആ ചടുലത പലപ്പോഴും സിനിമയിൽ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. പിന്നെ ചില സമയത്ത് ഈ ഡയറക്ടറുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പോയതുപോലെ എനിക്ക് പേഴ്സണലി തോന്നി. കാര്യം അതായത് ഒരു പോലീസുകാരുടെ കുറച്ച് ആറ്റിറ്റ്യൂഡ് പരിപാടികൾ, പോലീസുകാർ ഒരു ബാത്റൂമിലിട്ട് ഒരാളെ ഉപദ്രവിക്കുന്ന സീനുകളിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊന്നും അങ്ങോട്ട് കാണിച്ചത് സിനിമയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഭാസി ചെയ്ത കഥാപാത്രം ഒരു സിമ്പിൾ ഒരു മനുഷ്യന്റെ പാവപ്പെട്ട മനുഷ്യനായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അവൻ ബ്രില്യന്റ് ആണ് എന്ന് നമ്മളെ ഒരു തോന്നിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മൊത്തത്തിൽ അതൊന്നും ഒരു കൺവിൻസിങ് ആയ രീതിയിൽ സിനിമയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ലാലി ചെയ്ത കഥാപാത്രവും കൂടെ നിൽക്കുന്ന കുറെ ആളുകൾ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ നല്ലതായിരുന്നു. നമ്മുടെ സൈജു കുറുപ്പിന്റെ ഒരു കഥാപാത്രമാണ്, സൈഡിൽ ഒരു സപ്ലോട്ടാണ്. ആ പോകുന്ന സമയത്തുള്ള അവന്റെ സ്റ്റോറി പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. വാണി വിശ്വനാഥൊക്കെ വന്നെങ്കിലും പുള്ളിക്കാരിക്കൊക്കെ ഒന്നും ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാനുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു.
എന്നിരുന്നാലും എനിക്ക് സിനിമ ഒരു വാച്ചബിൾ സിനിമയായിട്ട് തോന്നി. അതായത് ഒരു മോശം, ഒരു ബോറടി, അയ്യേ ഇറങ്ങി പോവാം, ആ ഒരു മൈൻഡിലോട്ടൊന്നും സിനിമ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഊർജ്ജക്കുറവ് സിനിമയ്ക്ക് മൊത്തത്തിൽ ഉണ്ടായി. അതായത് എസ്പെഷ്യലി ഒരു സെക്കൻഡ് ഹാഫിൽ വരുന്ന സമയത്ത് ഒരു ഇച്ചിരി ഊർജ്ജക്കുറവൊക്കെ ഉണ്ടായെങ്കിലും അവസാന സമയത്ത് ഒരു ക്ലൈമാക്സ് സമയത്ത് കാണിക്കുന്ന ഒരു ട്വിസ്റ്റ് പരിപാടി ഉണ്ടല്ലോ, അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അത് കിടിലമായിരുന്നു. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തായിരുന്നു എന്തോ ഒരു പരിപാടി പുള്ളി മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊരു സാധനം ആദ്യമേ മനസ്സിൽ വന്നായിരുന്നു. ആ സംഭവം അടിപൊളിയായിരുന്നു. അപ്പൊ മൊത്തത്തിൽ ഒന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. നമ്മളൊരു സൂപ്പർ സിനിമ എന്ന അഭിപ്രായമൊന്നുമില്ല, ഒരു വാച്ചബിൾ സിനിമ. പക്ഷെ കുറച്ചും കൂടി ഒന്ന് പണിഞ്ഞിരുന്നെങ്കിൽ, കുറച്ചുകൂടി ത്രില്ലിംഗ് പരിപാടികളൊക്കെ ആയിരുന്നെങ്കിൽ, കുറച്ചുകൂടി പ്രൊമോഷനും കാര്യങ്ങളിലോട്ടൊക്കെ പോയിരുന്നെങ്കിൽ, അറിയില്ല ഇനി എന്താ എന്റെ ഭാവിന്ന്, അപ്പൊ കണ്ടറിയാം. അപ്പം ഓക്കെ.